ഇന്ന് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു. രാവിലെ തന്നെ എഴുന്നേറ്റ് സ്നേഹതീരത്തിലേക്ക് പോയി.
അവർക്ക് ഒരു നേരത്തേക്കുള്ള ഫുഡ് നമ്മുടെ ഫാമിലിന്റെ വകയായിരുന്നു.
അവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി.
ഒരു പരിപാടിക്ക്
കാറെടുത്ത് ഇറങ്ങാന്ന് വിചാരിച്ചാൽ ഇതാണ് അവസ്ഥ.
സത്യം
സത്യം പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹത്തോടെയും കഷ്ടപ്പെട്ടും വാങ്ങിച്ചൊരു വണ്ടിയാണിത്.
ഞാനും ആശയ്ക്ക് അടിപൊളി കാർ നോക്കുന്നോണ്ടാണ് ഇപ്പൊ കാറിന്റെ അവസ്ഥ ഇങ്ങനെ.
ഇതിങ്ങനെ കിടക്കുന്നത് കണ്ട് സങ്കടം തോന്നി ഞങ്ങൾ തൊട്ടടുത്തുള്ള എലമെന്റ് ട്വന്റി ടൂവിൽ കൊടുത്തു.
എലമെന്റിലെ സൂപ്പർ ചാർജ്ഡ് ഡീറ്റെയിലിംഗിലാണ് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ എക്കോ ഓട്ടോ, ഓട്ടോ ഹെവൻ സെക്ഷൻസും ഉണ്ട്.
കാർ കൊടുക്കുന്ന സമയത്ത് പറക്കും തളികയിലെ ദിലീപിന്റെ ബസ്സിന്റെ അവസ്ഥയായിരുന്നു. അവർ നമുക്ക് ചെയ്തിരുന്നത് premium interior and exterior detailing ആയിരുന്നു.
ഇന്റീരിയർ ഡീപ് ക്ലീനും എക്സ്റ്റീരിയർ അൾട്രാ വാക്സ് കോട്ടിംഗും ആയിരുന്നു ചെയ്തത്.
P P F ceramic coating, Borophene coating, graphene coating, അതുപോലെ interior deep clean, coating തുടങ്ങിയ എല്ലാ പ്രീമിയം ഡീറ്റെയിലിംഗ് വർക്ക്സും അവിടെ അവൈലബിൾ ആണ്.
under വർക്ക് കഴിഞ്ഞ് കാറ് കയ്യിൽ കിട്ടിയപ്പോൾ ഒരു പുതിയ കാറ് ഷോറൂമിൽ നിറക്കിയൊരു ഫീൽ ആയിരുന്നു.
ലൊക്കേഷൻ വരുന്നത് പാവങ്ങാടാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി കോൺടാക്ട് നമ്പർ കൊടുക്കാം.